ಅಲ್ಲಿ ಇರೋದು ದೇವಸ್ಥಾನ. ಇದೊಂದು ಫುಲ್ಲು ದೊಡ್ಡ ಫೀಲ್ಡ್ ನೋಡ್ಬೋದು ನೀವು. ಭಯಂಕರ ಶೆಕೆ.
പ്രത്യേകിച്ചൊന്നുമില്ല, മോരുകറിയും ഗോവയ്ക്ക്
ಈ ಪ್ಲೇಸಲ್ಲಿ ತೂತ ಏನ ಮಾಡಿದ್ದಾರೆ, ಆ ಪ್ಲೇಸಲ್ಲೇ ಪಟಾಕಿ ನೈಟ್ ಫುಲ್ಲು ವೈಬ್ ಆಗಿ ಪಟಾಕಿ ಹೊಡೆಯುವಂಥ ಪ್ಲೇಸ್.
നല്ലതാണോ?
ಜಾತಕ ಹೇಳ್ತೀನಿ ಅಂತ ಕೈ ನೋಡ್ಕೊಂಡು ಕೂತಿದ್ದಾರೆ. ಸುಮ್ಮನೆ ಒಂದು ಫನ್ನಾಗಿ ನೋಡ್ತಿದ್ವಿ ನಾವು. ಯಾಕಂದರೆ ಅದೆಲ್ಲ ನಿಜ ಇರಲ್ಲ ಸುಮ್ಮನೆ.
സമാധാനം
ആ, ഒച്ചയെടുക്കല്ലേ, പറഞ്ഞേക്ക്.
ആ.
ദോശല്ലേ? പോയെ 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 പോയെ.
എന്താണ് ഫാമിലി വരെ സംസാരിക്കണേ?
ആ, പറയ്. ആ, അത് സത്യാണ്. ശ്ശേ.
അതെ, എന്റെ മോൻ കണ്ടോ?
പെണ്ണ് പെണ്ണ് പാറ വെക്കുന്നുണ്ടല്ലേ? ആ, അതറിയാം അതറിയാം, എനിക്കറിയാം.
നമുക്ക് കുടുംബ ശത്രുക്കളാ.
കൈ നോക്കിയിട്ട് പറയാം.
നിങ്ങളെ കൈരേഖ നോക്കി അച്ഛന്റെ കാര്യം, അമ്മയുടെ കാര്യം, ഭർത്താവ് കാര്യം.
ആ. 100 100. ആ.
മോളെ രേഖ നോക്കി
100-അല്ലേ?
രേഖ നോക്കി.
ടവറില്ലേ?
10 കിലോന്നാണോ?
അയ്യോ പോയി.
ടവറില്ല, നെറ്റില്ല.
നെറ്റില്ല, നെറ്റ് കിട്ടുന്നില്ല.
നെറ്റില്ല. 100 രൂപ ചേഞ്ച് ഇല്ല. ഈശ്വര, നെറ്റില്ലെങ്കിൽ എന്താ ചെയ്യാ ചേച്ചി?
എന്തായാലും പറയില്ലേ, നെറ്റില്ലെങ്കിൽ പോവാലോ.
ഞങ്ങൾ ആരെങ്കിലും നെറ്റുണ്ടാവും, കുഴപ്പമില്ല. ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങളെ രേഖ നോക്കി നിങ്ങളെ കാര്യങ്ങളൊക്കെ
ആ, ഓക്കെ, ഇവിടെ ഇരിക്കണ്ടല്ലോ, കേട്ടിട്ട് പോകാം. ആ, കേക്ക്. ഓക്കെ, സീരിയസ് ആണ്.
രേഖ നോക്കി ശരിയായ ഫലം പറഞ്ഞാൽ ഇതിൽ കണ്ട് ചെറിയൊരു ചാർജ് ചെയ്തു തരാം. രേഖ പറഞ്ഞാൽ.
ഈശ്വര, 200 300 500-ഓ? 100-ലില്ല.
നിങ്ങൾ 100
100 രൂപയ്ക്ക് പറയാനുള്ളത് പറഞ്ഞാ മതി. 100 രൂപയ്ക്ക് പറയാനുള്ളത് പറഞ്ഞാ 100 രൂപയ്ക്ക് പറയാനുള്ളത് പറഞ്ഞാ മതി.
ഞാൻ പറയാം, 50 രൂപ.
നേരത്തെ 100 രൂപയ്ക്ക്
അമ്മച്ചി, ഫസ്റ്റ് ഹാഫ് പറഞ്ഞാൽ മതി, സെക്കൻഡ് ഹാഫ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യാം.
100 ರೂಪಾಯಿ ಹೇಳಿಕ್ಕೆ ಹೋಗಿ 300 ರೂಪಾಯಿ ಹೇಳ್ತೀನಿ.
ഒന്നും പറയണ്ട.
ಅಯ್ಯೋ ಭಗವಂತ. ಅಲ್ಲ, ಇವಾಗ ಎಷ್ಟಾಯ್ತಂತೆ? ಎಷ್ಟಾಯ್ತಂತೆ?
500.
500.
മിണ്ടരുത്.
നിങ്ങളെ കൈരേഖ നോക്കി കണ്ടത് പറയുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഈ കിടക്കണ നമുക്ക് ആയുസാണ്.
ആ, ഇതോ?
പുരുഷന്മാർക്ക് ആയുസ് 120.
ഞാൻ പുരുഷനല്ല.
മുടി വെട്ടി, മുടി വെട്ടി.
മോളെ, പുരുഷന്മാർക്ക് ആയുസ് 120.
20-ആ?
സ്ത്രീകൾക്ക്
വെള്ളം കുറെ കുടിക്കേണ്ടി വരും.
100 100.
എന്നാ പൊന്നുമോൾക്ക് ആയുസ് പറയുകയാണെങ്കിൽ 80 വരെ ആയുസ്.
കൂടുതലാ, കൂടുതലാ, കൂടുതലാ.
അത് കൂടുതലാ.
കൂടുതലാ.
പിന്നെന്താ, ജന്മവും മരണവും നമ്മൾ പറഞ്ഞാൽ തീരില്ല.
ഇല്ല ഇല്ല ഇല്ല, അതില്ല.
അത് ദൈവം കഴിക്കും. രാഗിലേക്ക്
വാങ്ങി തന്നേ.
ആണോ? കണ്ട തിരിച്ചു കിട്ടൂലെന്ന്.
ഐസ് വാങ്ങി തന്നാ പിന്നെ തിരിച്ചു കിട്ടുമോ?
പക്ഷെ കമ്പനി സിക്സ്.
1.5 മാസം കഴിയട്ടെ വിഷമവും
വ്യാഴത്തിനാ നിക്കണേ ഞാനിപ്പോ.
പരാതിപ്പെടാണ്ട് നല്ലൊരു ജീവിതം കാണുമ്പോ ഈ അമ്മനെ മറക്കണ്ട.
നല്ല ജീവിതം ഉണ്ടാവും.
ഫോട്ടോ എടുത്ത് വെക്കടാ.
ഞാൻ നല്ല ജീവിതത്തിലേക്ക് ഉദ്ദേശിക്കുന്നില്ല.
മുത്തശ്ശിയുടെ പേര്?
ഫോട്ടോ എടുത്തേ, അമ്മയുടെ ഫോട്ടോ എടുത്തേ, മറക്കാണ്ടിരിക്കാൻ.
1000 1000 ಆಯ್ತು ಬಿಲ್ಲು.
100, നമ്മൾ 100 രൂപയ്ക്ക് പറയാൻ പറ്റുള്ളൂ, ബാക്കി
100 ರೂಪಾಯಿ ಆಗಿ 1000. ചേച്ചി വേണ്ട ಜಾಸ್ತಿ.
നമ്മൾ 100 രൂപയ്ക്ക് പറഞ്ഞുള്ളൂ കേട്ടോ.
ഭയങ്കര ഒരു മണിയായല്ലോ. ഇത്ര കഷ്ടങ്ങളുള്ളത്.
ഒരാളോടൊരു വാക്ക് കൊടുത്താൽ
നിങ്ങൾ നോക്കാറുണ്ടോ? നിങ്ങൾ നോക്കാറുണ്ടോ?
ഇല്ല, എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാലേ.
ഏയ്, ഇത് വെറുതാണ്.
ചെലവ് നടത്താനും.
എന്റെ വീട്ടിലോ? പിന്നെ രണ്ട് പിള്ളേരുണ്ടാകുമ്പോ.
ഞങ്ങള് വീട്ടില് ചെലവ് നടത്താറില്ല.
സന്തോഷമുള്ള ചെലവാ,
റോസിയ.
1000 രൂപ ബില്ല് വരുണ്ടാ.
100 ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നല്ല ജീവിതം ഉണ്ടാകുമോ?
100 രൂപ കൊടുക്കും.
ഒന്നും പരാതി കേട്ടോ പരാതി കേട്ടോ കള്ളപ്പേര്.
അതെന്താ ഐസ്ക്രീം പാക്കറ്റിൽ? ഐസ്ക്രീം പാക്കറ്റിലുള്ളത് എന്താ?
അത് മറ്റേ ചീട്ട തത്ത എടുക്കില്ലേ?
ಹಾ.
തത്ത പോയിണ്ടാവും ചിലപ്പോ.
അതെ അതെ അതെ, കറക്റ്റ്.
തത്ത കുടുംബം നശിപ്പിക്കുന്ന പറയണത്, ഇവര് പറയണത് എന്താ പറയുക, ഇവരെ തത്തില്ലല്ലോ, പിന്നെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇല്ലാന്നല്ലേ, അവൻ ഭയങ്കര തന്നെ.
ഇൻട്രസ്റ്റ്
ശരി.
തല്ലാനും കട്ടിയും ബുദ്ധിയും തന്റേടും
ഞങ്ങളിവിടെ പൂരം നശിപ്പിക്കുന്നുണ്ട്.
സന്താന രേഖ പറയുകയാണെങ്കിൽ അഞ്ച് മക്കൾക്ക്
അത്രയ്ക്ക് അഞ്ചു മക്കളെ.
ഞാൻ സ്വന്തം മക്കളെ പോലെ ആരാ മക്കളെ വരെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന കഴിക്കാം.
അഞ്ചു മക്കളെ പറയുമ്പോ ഞാൻ
അച്ഛന്റെ കുടുംബം ഏളിപ്പെട്ട കുടുംബം.
എന്റെ നോക്കണ്ടട്ടാ.
അമ്മയുള്ള ആൾക്കാരെ കൊണ്ട് ഗുണവുമില്ല.
ಇಲ್ಲಿ ಫುಲ್ ಜನ ಸೇರ್ತಿದಾರೆ ನೋಡು.
ഭർത്താവിന്റെ രേഖ പറയുകയാണെങ്കിൽ രണ്ട് സ്ഥാനക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട അച്ഛന്റെ കാര്യം
എന്റെ കൈ നോക്കിയിട്ട് എന്റെ കാര്യം.
അച്ഛന്റെ കാര്യം ഓർക്കുമ്പോ എപ്പോഴും വേദന.
എന്റെ അച്ഛന്റെ കാര്യം.
അച്ഛന്റെ ഓമന മോളാണ്. അമ്മയോടല്ല അധികം സ്നേഹം കൊടുക്കുന്നത് അച്ഛനോട്. അച്ഛന്റെ ഓമന കുട്ടി. പിന്നെന്താ മോളെ, കാര്യമായ ആണാട്ടി ജനിക്കേണ്ടവളാണ് പെണ്ണായി
അതെനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. You are so absolutely right.
സ്വന്തം നാട് കൊണ്ട് ജീവിക്കുന്ന കയ്യിലില്ല.
സ്വന്തം നാട്ടിലൊന്നല്ല, എല്ലായിടത്താ.
അന്യ നാടോടുകൂടെ അന്യ നാട്ടിൽ ജീവിക്കുന്ന മോളാണ്.
അന്യ നാട്ടിലായിരുന്നു അമ്മച്ചി.
ആയിക്കോട്ടെ.
ശരിയാവില്ല.
കുടുംബത്തിൽ മൂന്നാളുണ്ടെങ്കിലും മൂന്ന് സ്വഭാവക്കാരാണ്. ഇളയത് പറയുന്ന കാര്യം മൂത്തനൊക്കില്ല, മൂത്തത് പറഞ്ഞ കാര്യം ഇളയതിന്.
ആകെ രണ്ടുപേരുള്ളൂ, പിന്നെ ഇങ്ങനെ മൂന്ന് പേരാവും.
പിന്നെന്താ മോളെ, കുടുംബ സ്നേഹം.
എടുത്ത കുഴപ്പമില്ലല്ലോ എല്ലാരെയും, എടുത്ത കുഴപ്പമില്ലല്ലോ. അപ്പൊ എടുക്കാം. ಇವರೆಲ್ಲ ಜಾತಕ ನೋಡ್ಲಿಕ್ಕೆ ಬಂದಿರೋರು. ವೈಬ್ ಸುಮ್ಮನೆ.
ചേച്ചി ഈ പേര്
ശരിയാക്കാം.
സത്യം പറയോ? My God.
അച്ഛന്റെ അമ്മേന്റെ സ്വഭാവങ്ങളും.
ഇവിടെ
ನಾನು ಪರ್ಸೆ ತಂದಿಲ್ವಲ್ಲ, ಫೋನು ತಂದಿಲ್ಲ, ಪರ್ಸು ತಂದಿಲ್ಲ.
ಗೂಗಲ್ ಪೇ ಇದೆಯಲ್ಲ, ನಾನು ಕೊಡ್ತೀನಿ ಬಿಡು.
ಇದೆಲ್ಲ ಟೋಟಲ್ ಓಕೆ ಕಂಡ
ഇവിടുന്ന് ഒരു അന്നദാനം കിട്ടിയില്ല.
കിട്ടിയാ?
അവിടെ പോയാലും അന്നദാനം കിട്ടും, ഇവിടെ
കൊടമാറ്റം കഴിഞ്ഞിട്ട് നാളെ രാവിലെ.
ആ, അപ്പോ ഇത് പട്ടാസൊക്കെ കാണാറുണ്ടല്ലേ നൈറ്റൊക്കെ വന്നിട്ട് ഇവിടെ? ആ, ഞങ്ങള് ട്രൈ ചെയ്യാം വരാന്ന്, പക്ഷെ അതിനു വേണ്ടിട്ട് വെയിറ്റിംഗ് ആണ് ഞങ്ങള്. ഓ, കണ്ടിപ്പാ സബ്സ്ക്രൈബ് ചെയ്തു. Senoo Stories തന്നെ ഞാൻ കാണിച്ചു തരാം.
ആന്റിമാരൊക്കെ സപ്പോർട്ട് ചെയ്യണം. ആന്റിന്റെ പ്രായമുള്ള ചേച്ചിയാണ്.
അല്ല, എത്ര മോർണിംഗ് ആണോ വന്നത്? എത്ര ടൈമിങ്സിൽ വന്നത്?
നമ്മൾ ആദ്യമായിട്ടാണ് തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടി വരുന്നത്. അതും കൊടുവായൂർ, പാലക്കാട്.
ഓ, ഗുരുവായൂരാണോ നിങ്ങള്? പാലക്കാടാണ്. Sorry sorry.
First ടൈമാ തൃശ്ശൂർ പൂരം.
നില്ലു നില്ലു.
ഫസ്റ്റ് ടൈമാ ഞങ്ങൾ തൃശ്ശൂർ പൂരം.
ഫസ്റ്റ് ടൈം ആണോ? ഞാനും ഫസ്റ്റ് ടൈം ആണ്.
ഞാനും.
എങ്ങനെയുണ്ട് വൈബൊക്കെ കണ്ടാ?
ചെണ്ടമേളം അടിപൊളി.
ലാസിക് ഡോളൊക്കെ സൈഡിലായിരുന്നു.
പിന്നെ ഈ തൊഴിൽ രഹിതരെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇല്ലാതാക്കണം.
ഞാൻ ന്യൂ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് വിചാരിക്കുക.
പോസ്റ്റ് ചെയ്യണം.
Thank you. Insta ഉണ്ട്. എല്ലാരും അപ്പൊ ഓൾ the best പറയാ.